ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വിശദമായ വാർത്തയിലേക്ക്. C P M area committee office മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉറവിടമായി മാറുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് chelakkara മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഈ വിജയത്തിൽ വിറളി പൂണ്ട S F I S F ഐയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതൃത്വം നിങ്ങൾ അറിഞ്ഞു കാണും. അന്ന് അന്നേ ദിവസം രാത്രിയിൽ തന്നെ ക്യാമ്പസിനകത്ത് കയറി കെ എസ് യുവിന്റെയും മറ്റു സംഘടനകളെയും കെ എസ് യുവിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് അടക്കം തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മദ്യപിച്ച് ലക്കുകെട്ട് ക്യാമ്പസിനകത്ത് കയറി അവർ കെ എസ് യുവിന്റെ കൊടിമരം പോലെ, അതുപോലെ തന്നെ അടുത്ത ബിൽഡിങ്ങിൽ വെച്ച കൊടിത്തോരണങ്ങൾ, അരങ്ങുകൾ എല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് അവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും അവരുടെ കൊടിയിൽ ല- ആലേഖനം ചെയ്താൽ പോരാ, അത് പ്രാവർത്തികമാക്കാനുള്ള പക്വത അത് എസ് എഫ് ഐ കാണിക്കണമെന്ന് അവരോട് പറയുകയാണ്. എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളാണ് ഈ ക്യാമ്പസിനകത്ത് കയറി ഇത്തരത്തിലൊരു ഏഹ്, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയത്. അവരുടെ ജില്ലാ പ്രസിഡന്റ് ഇങ്ങനെയാകുമ്പോൾ അവരുടെ അണികളുടെ കാര്യം നമുക്ക് സംശയിക്കേണ്ട അവസ്ഥ വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചേലക്കരയിലെ സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് മദ്യത്തിനും മയക്കുമരുന്നിനും ഉള്ള ഒരു ഉറവിടമായി മാറുന്ന ഒരു സാഹചര്യം കൂടി ചേലക്കരയിൽ ഉള ഉളവായിട്ടുണ്ട്. ക്യാമ്പസിലെ വിജയം കഴിഞ്ഞ് ഞങ്ങളുടെ പ്രകടനം പോകുന്ന ഓരോ വീതിയിലും എസ് എഫ് ഐയുടെ ഗുണ്ടാ സംഘങ്ങൾ വന്ന് മർദ്ദിക്കാനും പ്രതിഷേധം തീർക്കാനും വന്നിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ അതിലൊരു ഏഹ് അതിനൊരു തടയിട്ടത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരു സംഘർഷ സാധ്യത ഒഴിവായത്. കാരണം ഞങ്ങളെ ജയിപ്പിച്ചത് ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ജയിച്ചത് ജനാധിപത്യത്തിലൂടെയാണ്. ഞങ്ങൾക്ക് ഏകാധിപത്യം വേണ്ട. ഞങ്ങൾ ക്യാമ്പസിനകത്തും പറയുന്നത് ജനാധിപത്യമാണ്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പാനലാണ് പോളിയിൽ ജയിച്ചതെങ്കിൽ അവിടെ ഒരു സംഘടനയ്ക്കും അവരുടെ സംഘടനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടില്ല എന്നുള്ളൊരു വാക്ക് തന്നെയാണ് ഇവിടുത്തെ എസ് എഫ് ഐക്കാരോടും മറ്റു സംഘടനയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
C P M area committee office മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉറവിടമായി മാറുന്നു എന്ന് ചേലക്കര യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങൾ രാഷ്ട്രീയ ചതികൾ മനസ്സിലാക്കി പെരുമാറുന്നത് കൊണ്ട് തന്നെയാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ചേലക്കര പോളിടെക്നിക് കോളേജിലെ കെ എസ് യുവിന്റെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമായി മാറിയത്. എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്ക് നൽകിയ മറുപടിയാണ് കെ എസ് യുവിന്റെ വിജയം. തോൽവി അംഗീകരിക്കാൻ എസ് എഫ് ഐ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മദ്യപിച്ചെത്തി കെ എസ് യുവിന്റെ കൊടിതോരണങ്ങൾ എല്ലാം നശിപ്പിച്ച് എന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾക്കിടയിൽ നൽകുന്നത്? സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നത് കൊടിയിലെ അക്ഷരങ്ങൾ മാത്രമാകാതെ അത് പ്രവർത്തിക്കാനുള്ള പക്വത എസ് എഫ് ഐ കാണിക്കണമെന്നും വ്യക്തമാക്കി. എസ് എഫ് ഐയെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുപിടിച്ച് സാധാരണ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ക്യാമ്പസിനകത്ത് കെ എസ് യു വിദ്യാർത്ഥികൾക്ക് ഭീഷണി സന്ദേശങ്ങളും ഫോൺ കോളുകളും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടത്തുകയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു.
തോൽവി അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു എസ് എഫ് ഐയുടെ നേതൃത്വമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ക്യാമ്പസിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ ഫുൾ പാനൽ ജയിച്ചിരിക്കുന്നു. എന്നിട്ടും ഇപ്പോഴും ക്യാമ്പസിനകത്ത് നമ്മുടെ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ചെയർമാനെയും ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരെ ഫോണിൽ വിളിച്ചും സോഷ്യൽ മീഡിയ വഴിയും ഭീഷണിപ്പെടുത്തുക, അവരെ ഇനി ക്യാമ്പസിൽ പഠിക്കാൻ അനുവദിക്കില്ല, ഇനി നീ ഈ ക്യാമ്പസിൽ പഠിക്കുന്നതൊന്ന് കാണണമെന്ന് തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങളും ഭീഷണി ഫോൺ കോളുകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ക്യാമ്പസിന് പുറത്തും എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ ആളുകൾ, ഞങ്ങളുടെ കുട്ടികൾ ക്യാമ്പസിന് പുറത്ത് ഏറെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത് തന്നെ. ക്യാമ്പസിലേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് ഒട്ടേറെ പേടിയുണ്ട്. ആ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ജനാധിപത്യത്തെ ധ്വംസനം ചെയ്യുന്ന, ജനാധിപത്യത്തെ അംഗീകരിക്കാൻ തയ്യാറാവാത്ത എസ് എഫ് ഐയുടെ നേതൃത്വം ഇപ്പോഴും ക്യാമ്പസിലെ എസ് കെ എസ് യുക്കാരെയും പുറത്തുള്ള ഈ കെ എസ് യുക്കാരെയും എല്ലാം ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് വീണ്ടും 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 ഈ ഭീഷണി സന്ദേശങ്ങളും ഫോൺ കോളുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് രാത്രി ഒന്നരയ്ക്ക് അദ്ദേഹത്തെ പോലീസ് ജീപ്പിനടുത്ത് ഞങ്ങൾ കണ്ടെങ്കിലും അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞു വിട്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മൂന്ന് പേരെ മാത്രമാണ് അന്ന് രാത്രി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് കാലത്ത് ആറു മണിക്കോ ഏഴു മണിക്കോ സമയത്താണ്. കാരണം ആ സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ എടുക്കേണ്ടി വന്നായിരുന്നു. അദ്ദേഹം മദ്യപിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് മാധ്യമങ്ങളെല്ലാം അറിയുമായിരുന്നു എന്ന കാരണത്തിൽ പോലീസ് അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്ന കാര്യം ഈ വേദിയിൽ നമ്മൾ തുറന്നു പറയുകയാണ്. അതിനുശേഷം ആറു മണിക്ക് ഏഴ് മണിക്കോ അറസ്റ്റ് ചെയ്ത് ഉച്ചയാകുമ്പോൾ ജാമ്യം കൊടുത്ത് വിട്ടു. ഞങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് പുതിയ വകുപ്പുകളെല്ലാം ചുമത്തി കേസ് സ്ട്രോങ് ആക്കാം എന്നുള്ള ഒരു ഉറപ്പ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചുവെങ്കിലും ഞങ്ങൾ അതിലത്രയൊന്നും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ സംഘടനാ പ്രവർത്തനം ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിച്ച് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ക്യാമ്പസിനകത്ത് ഞങ്ങളുടെ കെ എസ് യുവിൻ്റെ കുട്ടികളുണ്ട്. അവർക്കുള്ള സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള കാര്യം ഈ ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾ അക്രമത്തെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്നൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്.
chelakkara മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ, chelakkara മണ്ഡലം president P S Suresh Kumar, K S U ജില്ലാ കമ്മിറ്റി മെമ്പർ ഗണേഷ് കുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. C C V news, Chelakkara.